mexico city പ്രേതങ്ങൾ കീഴടക്കി. നടന്നും വണ്ടി പിടിച്ചും പലവിധ രാക്ഷസീയ രൂപങ്ങൾ തിമിർത്താടി. കാട്രിനാസ് പരേഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ദിയാ ദെ ലോസ് മുയർത്തോസ് അഥവാ മരിച്ചവരുടെ ദിനം എന്ന ആഘോഷത്തിന് മുന്നോടിയായി നടക്കുന്ന ഒരു വർണ്ണാഭമായ ഘോഷയാത്ര. മെക്സിക്കൻ സംസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും അതിമനോഹരവുമായ ആഘോഷങ്ങളിൽ ഒന്നാണിത്. ലാ കാട്രിന എലഗാൻഡെ എന്നത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മെക്സിക്കൻ കാർട്ടൂണിസ്റ്റും ചിത്രകാരനുമായ ഹോസെ ഗ്വാഡലൂപ്പെ പൊഡാസ സൃഷ്ടിച്ച ഒരു കഥാപാത്രമാണ്. പിന്നീടിത് മരിച്ചവരുടെ ദിനത്തിലെ ഒരു പ്രധാന പ്രതീകമായി മാറി. വില കൂടിയ വസ്ത്രങ്ങളും തൊപ്പിയും ധരിച്ച ഒരു അസ്ഥികൂട രൂപമാണിത്. നവംബർ മാസം ആദ്യമാണ് മരിച്ചവരുടെ ദിനം ആചരിക്കുന്നത്. അതിനൊരാഴ്ച മുൻപ് കാട്രിനാസ് പരേഡ് സംഘടിപ്പിക്കും. പതിവ് പോലെ ഇത്തവണയും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. മുഖം അസ്ഥികൂടത്തിൻ്റെതാണെങ്കിലും വേഷവിധാനം വർണ്ണാഭമാണ്. വലുപ്പച്ചെറുപ്പമില്ല. കുട്ടിപ്രേതങ്ങളും ധാരാളമുണ്ടായിരുന്നു. ഘോഷയാത്ര മെക്സിക്കോ സിറ്റിയിലെ ആഞ്ചൽ ഡെ ലാ ഇൻഡിപെൻഡൻസിയ എന്ന സ്മാരകത്തിന് സമീപത്ത് നിന്നാരംഭിച്ച് പാസിയോ ഡെ ലാ റിഫോർമ വഴി നഗരത്തിലെ പ്രധാന ചത്തുരമായ സോക്കലോയിൽ അവസാനിച്ചു. മരിച്ചവരെ ഓർമ്മിക്കുന്നതിനും മരണത്തെ സന്തോഷത്തോടെ സമീപിക്കാൻ ശീലിപ്പിക്കുന്നതിനുമായാണ് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. മെക്സിക്കോയിലെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നാണിത്. പ്രേതങ്ങളെ കണ്ട് പേടിക്കേണ്ട, ഒപ്പം ആടി തിമിർത്തോളൂ. News desk M C news.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.